Malappuram വൻ MDMA വേട്ട. കരിപ്പൂരിലെ ഒരു വീട്ടിൽ നിന്നും 1.5 കിലോ MDMA ആണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. മുക്കൂട് മുള്ളൻ മടക്കൽ ആഷിഖ് എന്നയാളുടെ വീട്ടിൽ നിന്നാണ് MDMA പിടികൂടിയത്. പ്രതി ആഷിഖ് നിലവിൽ MDMA കേസിൽ എറണാകുളം മട്ടാഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇയാൾ വിദേശത്തു നിന്നും കേരളത്തിലേക്ക് ലഹരി എത്തിച്ചു നൽകുന്ന സംഘത്തിലെ മുഖ്യ സൂത്രധാരൻ എന്നാണ് വിവരം. ഫുഡ് പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് ഒമാനിൽ നിന്നും ലഹരി കടത്തിയിരുന്നത്. Malappuram SP-യുടെ പ്രതികരണം ആദ്യം.
ഈ പറയുന്ന വ്യക്തി ഒമാനിൽ വർക്ക് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. വെരിഫൈ ചെയ്യേണ്ടതുണ്ട് എന്താണെന്നുള്ളത്. എന്ത് തന്നെയാണെങ്കിലും കഴിഞ്ഞ മാസം ആൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പോലീസിനെ കൂടി സഹായത്തോടു കൂടിയാണ് മട്ടാഞ്ചേരി കേസിലേക്ക് അറസ്റ്റ് ചെയ്തിരുന്നത്. അതിനകത്തുള്ള ആളുടെ പേരിൽ വന്നിരിക്കുന്ന ആ കൺസൈൻമെൻറ്റിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അകത്തുനിന്ന് കിട്ടിയിരിക്കുന്ന ആ കൺസൈൻമെൻറ്റിൽ നിന്ന് റിവലേഷനാണ് ഇപ്പോൾ ഈ ഡിറ്റക്ഷൻ. കുറച്ച് ഹൗസ് ഹോൾഡ് ഐറ്റംസും മറ്റ് സാധനങ്ങളും എല്ലാം കൂടി ചേർത്ത് അതെല്ലാം നമ്മൾ സീഷറിലെടുത്തിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളോട് ഉൾപ്പെടെയുള്ള ഒരു ബാഗായിട്ടാണ് വന്നിരിക്കുന്നത്. കാർഗോ പാർസലായിട്ടുള്ളതാണ്. മട്ടാഞ്ചേരിയിലെ എറണാകുളം ജില്ലയിലെ വിവിധ കേസുകളിൽ പ്രതികളാണ്. ഇപ്പോൾ നമ്മൾ കണക്കെടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. 4-5 കേസുകളോളം ആയിട്ടുണ്ട്. മട്ടാഞ്ചേരിയിൽ അവിടുത്തെ തന്നെ 2-3 കേസുകളിലേക്ക് ആൾ ഇനിയും പ്രതി ചേർക്കാനുണ്ടെന്നുള്ളതാണ്. വീട്ടിൽ ഡെലിവറിയാണ് ചെയ്തത്. ക്ലൈമറ്റ് ഇല്ലാത്തതുകൊണ്ട് ആയിരിക്കണം അവർ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ്റെ പുറത്താണ് പോലീസ് ഡിറ്റക്ഷൻ. ഈ പറഞ്ഞ മറ്റുള്ളവർക്ക് എല്ലാവർക്കും സപ്ലയർ ഇയാളാണോ എന്നുള്ളതെല്ലാം അങ്ങനെ ഒരു അന്വേഷണത്തിനകത്ത് വെളിവാകത്തുള്ളൂ. അത് തീർച്ചയായിട്ടും അതുണ്ടാവും. ഇയാൾ ഒമാനിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അഷ്കർ അലിയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ പ്രതി കസ്റ്റഡിയിലാണോ ഉള്ളത്? ഈ കസ്റ്റഡിയിലിരിക്കെ ഇയാൾ നൽകിയ തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ വീടിൽ റെയ്ഡ് നടത്തിയത്, അങ്ങനെ MDMA പിടികൂടിയിരിക്കുന്നത്? ഇതിപ്പോൾ എവിടേക്കൊക്കെ വിതരണം ചെയ്യാനുള്ളതായിരുന്നു എന്നതിന്റെ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ടോ അഷ്കർ?
സ്മൃതി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വലിയൊരു അന്വേഷണത്തിനാണ് ഇപ്പോൾ പോലീസ് ഒരുങ്ങുന്നത്. കാരണം പ്രത്യേകിച്ച് ഈ വിമാനത്താവളം വഴി കാർഗോ വഴി ലഹരി കേരളത്തിലേക്ക് വലിയ തോതിൽ എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്ന കേസ്. 1665 ഗ്രാം, അത് 1.5 കിലോയിലധികം MDMA ഇപ്പോൾ ഈ കൊണ്ടോട്ടി, കരിപ്പൂർ കൊണ്ടോട്ടിക്ക് അടുത്തുള്ള മുക്കൂട് സ്വദേശിയായിട്ടുള്ള ഈ ആഷിഖിനെ വീട്ടിൽ നിന്നും പോലീസ് പിടികൂടിയിരിക്കുന്നത്. അഥവാ ഈ പ്രതി നൽകിയ വിവരം അനുസരിച്ചല്ല, Malappuram ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ ഓപ്പറേഷൻ. ഈ വിവിധ വീട്ടുപകരണങ്ങളുടെ ഉള്ളിലൊക്കെ ആയിട്ടായിരുന്നു ഈ MDMA കടത്തുകയും ചെയ്തിരുന്നത്. കാർഗോ വഴി കടത്തിയിരുന്ന MDMA വീട്ടിലേക്ക് എത്തി ഇത്തരത്തിലൊരു കൊറിയർ കാർഗോ വരുന്നുണ്ട് എന്നുള്ള പോലീസിന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത് പിടികൂടുന്നതും. ഈ ആഷിഖ് എന്ന് പറയുന്നത് കഴിഞ്ഞ പശ്ചിമ കൊച്ചിയിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളായി പോലീസ് വലിയ റെയ്ഡ് നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ MDMA-യും ഹൈബ്രിഡ് കഞ്ചാവും ഹാഷിഷ് ഓയിലും അടക്കം നിരവധി പ്രതികളെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ആ പിടികൂടിയ പ്രതികൾക്കൊക്കെ തന്നെ ഇത്തരത്തിൽ ലഹരി എത്തിച്ചു നൽകിയതിന്റെ ഉറവിടം എന്ന് പറയുന്നത് ഈ ഒമാനിലായിരുന്ന, കഴിഞ്ഞ 5 വർഷത്തോളമായി ഒമാനിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഈ ആഷിഖാണ് എന്നാണ് പോലീസ് സൂചിപ്പിച്ചിരുന്നത്. ആ ആഷിഖിനെ കഴിഞ്ഞ ഈ മാസം മാർച്ച് 6-ാം തീയതി മട്ടാഞ്ചേരി പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ അത് മട്ടാഞ്ചേരി സൈബർ സെല്ലും മട്ടാഞ്ചേരിയിൽ കൊച്ചി സൈബർ സെല്ലും മട്ടാഞ്ചേരി പോലീസും കൊണ്ടോട്ടിയിലെ ഡാൻസ് ഓഫ് അടക്കമുള്ളവർ നടത്തിയ ഓപ്പറേഷൻ ഒടുവിലായിരുന്നു ഈ ആഷിഖിനെ പിടികൂടിയത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ കൊണ്ടോട്ടി ഡാൻസ് ഓഫും Malappuram SP-യുടെ കീഴിലുള്ള ഡാൻസ് ഓഫ് അടക്കമുള്ളവർ, അതുപോലെ തന്നെ മറ്റ് കരിപ്പൂർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരോട് അടക്കമുള്ളവർ ഒരുമിച്ച് നടത്തിയ ഒരു ഓപ്പറേഷനിലാണ് ഈ കാർഗോയും പിടികൂടുന്നത്. എന്തായാലും ഇത് വലിയൊരു ആശങ്ക കൂടി സൃഷ്ടിക്കുന്നുണ്ട്. വിമാനത്താവളം വഴി കാർഗോ വഴി ഇത്തരത്തിൽ വലിയ തോതിൽ കേരളത്തിലേക്ക് ലഹരി ഒഴുകുന്നു എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഫുഡ് പാക്കറ്റുകൾക്കകത്തായും അതുപോലെ തന്നെ ഫ്ലാസ്കുകളുടെ ഉള്ളിലേക്കായിട്ടായിരുന്നു ലഹരി വലിയ തോതിൽ ആഷിഖ് കേരളത്തിലേക്ക് കടത്തിയിരുന്നത്. അത് സ്ഥിരീകരിക്കത്തക്ക വിധത്തിൽ സമാനമായ രീതിയിൽ മറ്റു കേസുകൾ കൂടി ഉണ്ടാകുമോ എന്നുള്ളതൊരു ആശങ്ക കൂടി ഇപ്പോൾ പോലീസിനുണ്ട്. എന്തായാലും കേരളത്തിലേക്ക് ലഹരി ഒഴുകുന്നതിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായിട്ടുള്ള വിദേശത്ത് നിന്നും ഒമാനിൽ നിന്നടക്കം ലഹരി കടത്തിയിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിടിയിലായത്. ആ പ്രതിയുടെ വീട്ടിലേക്ക് എത്തിയിരുന്ന 1665 ഗ്രാം MDMA, ഏകദേശം അര കോടിയിലധികം രൂപ വിലമതിക്കുന്ന MDMA ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.